Hi all, welcome to Blasters Arena. Kerala ബ്ലാസ്റ്റേഴ്സിനകത്ത് ഒരു മികച്ച ഇന്ത്യൻ മധ്യനിര താരത്തിന്റെ അഭാവം ഇപ്പോൾ നല്ല രൂപത്തിൽ അലട്ടുന്നുണ്ട്. പ്രത്യേകിച്ച് ജീക്സൺ സിംഗ് പോയത് കൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് ആ വിടവ് അവിടെ കാണാനുണ്ട്. ഒരു ഇന്ത്യൻ ഡിഫൻസീവ് മിഡ്ഫീൽഡർക്ക് വേണ്ടി ക്ലബ്ബ് ശ്രമിക്കുന്നു എന്നുള്ള റൂമറുകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. നിഖിൽ പ്രഭുവിൽ കേരള ബ്ലാസ്റ്റേഴ്സിന് താല്പര്യമുണ്ടായിരുന്നു, പക്ഷെ അക്കാര്യത്തിൽ പ്രോഗ്രസ് ഒന്നും ഉണ്ടായിട്ടില്ല. ദീപക് താങ്ക്രിയെ കൊണ്ടുവരാൻ ക്ലബിന് താല്പര്യമുണ്ട് എന്ന റൂമറുകൾ നേരത്തെ പുറത്തേക്ക് വന്നിരുന്നു. ഇപ്പോഴിതാ ആ റൂമർ വീണ്ടും സജീവമായി തുടങ്ങിയിട്ടുണ്ട്. അതായത് കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട അപ്ഡേറ്റുകൾ നൽകാറുള്ള മാക്സിമസ് ഏജന്റാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. അതായത് Mohun Bagan ന്റെ മധ്യനിര താരമായ ദീപക് താങ്ക്രിയെ കൊണ്ടുവരാൻ കേരള ബ്ലാസ്റ്റേഴ്സിന് വലിയ രൂപത്തിൽ ഇപ്പോൾ താല്പര്യമുണ്ട് എന്നുള്ളതാണ്. അദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടി ഏതറ്റം വരെ പോകാനും ഇപ്പോൾ Kerala Blasters തയ്യാറാണ് എന്നാണ് മാക്സിമസ് ഏജന്റ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇക്കാര്യത്തിൽ കൂടുതൽ വ്യക്തതകൾ കൈവരേണ്ടതുണ്ട്, ആധികാരികമായ വാർത്തകൾ പുറത്തേക്ക് വരേണ്ടതുണ്ട് എന്നുള്ളതാണ്. ദീപകിൽ നേരത്തെ തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് താല്പര്യമുണ്ട്, ഈ സമ്മറിലും അവർ ശ്രമിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഏതായാലും മികച്ച ഒരു മിഡ്ഫീൽഡറെ ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിന് ആവശ്യമാണ്. രണ്ട് സൈനിങ്ങുകളാണ് ഈ സമ്മറിൽ ക്ലബ്ബ് ഇപ്പോൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.